തിരുവനന്തപുരത്തേക്കൊന്ന് പോവാം. തിരുവനന്തപുരത്ത് നിന്ന് റിനു ശ്രീധർ ചേരുന്നുണ്ട്. റിനു, good morning. ഈ ലഹരിക്കെതിരായ നമ്മുടെ പോരാട്ടം അതിപ്പോ കൊച്ചിയിലൊക്കെ തുടരുകയാണ്. പക്ഷെ ഇന്നലെ തിരുവനന്തപുരത്ത് നമ്മൾ ആ പ്രചാരണ റാലിക്ക് വലിയ സ്വീകരണം ലഭിച്ചല്ലോ അല്ലേ? മാത്രമല്ല പോലീസും എക്സൈസും ഒക്കെ പരിശോധന ശക്തമാക്കുന്നുമുണ്ടല്ലോ അല്ലേ?
Very very good morning Roshni and Venkatesh. എന്തായാലും നമ്മുടെ ക്യാമ്പയിൻ അടക്കം വലിയ രീതിയിലുള്ളൊരു പ്രചോദനം ഈ ഉദ്യോഗസ്ഥർക്ക് നേടിക്കൊടുത്തു എന്ന് വേണം പറയാൻ. അവരൊക്കെ തന്നെ ജാഗരൂകരായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് അടക്കം സംസ്ഥാനത്ത് വ്യാപകമായിട്ട് പരിശോധന ശക്തമാക്കാൻ തന്നെയാണ് പോലീസിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും തീരുമാനം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഡാൻസാഫ് ടീം അടക്കം ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ വൈകുന്നേരങ്ങളിൽ ഈ ആൾക്കൂട്ടമുണ്ടാകുന്ന ഈ മാനവീയം വീഥി പോലുള്ള അല്ലെങ്കിൽ ശംഖുമുഖം പോലുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പരിശോധന ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ ടൂറിസ്റ്റ് മേഖലകളും ഒപ്പം ആൾക്കൂട്ടമുണ്ടാകുന്ന അല്ലെങ്കിൽ ചെറുപ്പക്കാർ വന്നിരിക്കുന്ന പ്രദേശങ്ങളടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസിൻ്റെ ഒരു പ്രത്യേക നിരീക്ഷണം, എക്സൈസിൻ്റെ പ്രത്യേക പരിശോധന ഇതുണ്ടാകും എന്നുള്ളതാണ്. ഈ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ഒരു ടീമിനെ തന്നെ തയ്യാറാക്കിക്കൊണ്ട് പരിശോധന മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പോലീസും അതുപോലെ തന്നെ എക്സൈസും തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾക്കൊപ്പം നേരത്തെ തന്നെ എക്സൈസിന് എതിരെ ഒരു ആരോപണമുള്ളത് ഈ സേനയിൽ അംഗബലമില്ല അല്ലെങ്കിൽ വേണ്ടത്ര സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഒപ്പം ബോധവൽക്കരണം മാത്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സേനയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു പഴിയൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ചെക്ക് പോസ്റ്റുകളിൽ അടക്കം നമുക്കറിയാം, ഇവിടെ നമുക്ക് അമരവിള ചെക്ക് പോസ്റ്റുണ്ട്. ഈ ചെക്ക് പോസ്റ്റുകളിൽ അടക്കം കൃത്യമായി പരിശോധനകൾ നടത്തുവാൻ, ഉണർന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി എന്തായാലും ഉദ്യോഗസ്ഥർ തയ്യാറെടുക്കുന്നു. നമ്മുടെ ക്യാമ്പയിൻ അടക്കം ഫലം കണ്ടു തുടങ്ങുന്നു എന്ന് തന്നെയാണ്. ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു നമ്മുടെ മഹാറാലി സംഘടിപ്പിച്ചത്. വിഴിഞ്ഞത്ത് നിന്ന് നമ്മൾ നാലാഞ്ചിറ വരെ ഏകദേശം 4 മണിക്കൂറോളം സഞ്ചരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് സ്വീകരണം ലഭിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ എത്തിപ്പെട്ട നമ്മൾ അവരെ പ്രതിജ്ഞ ചെയ്യിപ്പിച്ചു ലഹരിക്കെതിരെ. അങ്ങനെ വലിയ ഒരു ക്യാമ്പയിനായി ഏറ്റെടുക്കുന്നു. ഇന്നിപ്പോൾ മധ്യമേഖലയിലൂടെയാണ് സഞ്ചരിക്കുന്നത് റാലി എന്നറിയാം. അവിടെയും ഇതിനപ്പുറമുള്ളൊരു സ്വീകരണമായിരിക്കും അല്ലെങ്കിൽ ലഭിക്കുക എന്ന് തന്നെയാണ് ബോധ്യമുള്ളത്. റോഷ്നി.
യെസ്, എന്തായാലും നമ്മുടെ ക്യാമ്പയിൻ ഇങ്ങനെ എല്ലാവരും ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പോൾ പോലീസുകാരൊക്കെ ഇങ്ങനെ ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ നാടിനെ ഏകദേശമൊക്കെ ഒരു ലഹരിമുക്തമാക്കാൻ നമുക്ക് പറ്റും. ശരി, അപ്പോൾ നമുക്ക് വാർത്തയിലേക്ക് വരാം. ഈ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് പറയാതെ നമുക്ക് പോകാനായില്ലല്ലോ റിനു. അപ്പോൾ സമരം കൂടുതൽ ശക്തമാക്കുകയാണല്ലേ ആശാവർക്കർമാരൊക്കെ?
തീർച്ചയായും വെങ്കടേഷ്, അതായത് 34-ാം ദിവസമാണ് ആശമാർ സമരത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ 34 ദിവസവും നമ്മൾ രാവിലെ തുടങ്ങുന്നത് ആശമാരുടെ പ്രതിഷേധത്തിൽ നിന്ന് തന്നെയാണ്. നമുക്കറിയാം, രണ്ടാം ഘട്ട സമരം എന്നുള്ള നിലയ്ക്കാണ് ഈ 17-ാം തീയതി, ഇനി 2 ദിവസം ബാക്കി, 17-ാം തീയതി ഒരു വലിയ ഉപരോധം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തും എന്നുള്ളത് ആശമാർ അറിയിച്ചിട്ടുള്ളത്. വലിയ ഒരു പ്രക്ഷോഭത്തിലേക്ക് പോകാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ ഇതിനിടെ ഒരു രീതിയിലുള്ളൊരു സഹകരണവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പല വാഗ്ദാനങ്ങളൊക്കെ തന്നെ ചെയ്തു പോകുന്നുണ്ട്. ചില രാഷ്ട്രീയക്കാർ അത് ഏറ്റെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു, മുതലെടുക്കുന്നു എന്നൊക്കെ തന്നെ ആരോപണങ്ങളും ഒക്കെ തന്നെ ഉയരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ആശമാരുടെ സങ്കടം കേൾക്കാൻ ആരുമില്ല.
യെസ്,
അവരുടെ വേതനം ഒന്നും തന്നെ വർദ്ധിപ്പിച്ച് നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം ആരും ചെയ്യുന്നില്ല എന്നുള്ള ആ ഒരു പ്രധാന വിഷയമാണ്.
ഓക്കെ.
കഴിഞ്ഞ ദിവസം പ്രതിഷേധ പൊങ്കാല അല്ലെങ്കിൽ പോലും ആറ്റുകാലമ്മയ്ക്ക് ഈ സർക്കാരൊന്ന് ഉണരട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ പൊങ്കാല ഇടുന്നൊരു സാഹചര്യമൊക്കെ തന്നെ നമ്മൾ കണ്ടതുമാണ്.
ശരി ശരി, റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകൾ പങ്കുവച്ചത്. നമ്മുടെ മഹാറാലി വിജയകരമായി എന്ന വിവരം കൂടി നൽകിയത്.